ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ആചരിച്ചു. രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. സേവാദൾ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ചാക്കോ വർഗീസ് നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനം ആലപ്പുഴ ഡി.സി.സി ജനറൽ സെക്രട്ടറി പി.ടി. സ്കറിയ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തീരാജ് നിയമപാലിക സംവിധാനം, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളുടെ വികസനം, കമ്പ്യൂട്ടർവൽക്കരണം എന്നിവയിലൂടെ ഇന്ത്യയെ വികസിത രാജ്യങ്ങൾക്കൊപ്പമെത്തിച്ച പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധിയെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാരന്റെ വെള്ളപ്പട്ടാളം ഉയർത്തിപ്പിടിച്ച തെറുനോക്കിന് മുന്നിൽ വിരിമാറ് കാണിച്ചുകൊണ്ട് മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരക്കണക്കിനായി നമ്മുടെ പൂർവികന്മാർ, പിതാമഹന്മാർ അവർ രക്തസാക്ഷിത്വം വരിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയത്. മുട്ടുസൂചി പോലും ഉണ്ടാക്കാൻ കഴിയാത്ത ഭാരതം ആന കയറിയ കരിമ്പിൻകാട് പോലെ ബ്രിട്ടീഷുകാരൻ ചവിട്ടി മെതിച്ചിട്ട് സാമ്പത്തികമായി കൊള്ളയടിച്ചിട്ട് പോയ ഭാരതം, ആ ഭാരതത്തിൽ ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവം, അതോടൊപ്പം ഇന്ത്യൻ റെയിൽവേ, പഞ്ചവത്സര പദ്ധതികളിലൂടെ രാഷ്ട്രശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ കാർഷിക ഭൂമിയെ ഫലപുഷ്ടമാക്കി അരിയും തുണിയും കയറ്റി അയക്കുന്ന രാജ്യമാക്കി ഇന്ത്യയെ മാറ്റിയതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
സേവാദൾ കുട്ടനാട് ബ്ലോക്ക് പ്രസിഡന്റ് സോജൻ പോളയ്ക്കൽ അധ്യക്ഷനായിരുന്നു. എം വിശ്വനാഥപിള്ള, അനിൽ തൈവീടൻ, ചാക്കോ വർഗീസ്, പി.വി. തര്യച്ചൻ, ബിജു തട്ടേൽ, ശശി നക്കര, ദിവാകരൻ കാപ്പിൽ, ശശി നെല്ലറയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.